അപ്പം നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് കിടക്കാൻ പോകുകയാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ വേസ്റ്റ് തുണികളില്ലേ, അതിനകത്തുനിന്ന് നൂല് സെപ്പറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ വർക്ക്ഷോപ്പിലൊക്കെ കാണുന്ന കണക്കത്തെ നൂലാണ്. അപ്പോൾ ഇതാണ്ട് കുറേ ഉണ്ട്. ഇത് അത്യാവശ്യം ഫസ്റ്റ് ഈ നൂലൊന്ന് വിടിയിപ്പിച്ചെടുക്കുന്ന ഭയങ്കര പാടാണ്, പിന്നെ അങ്ങോട്ട് ഈസിയാണ് കേട്ടോ. ആദ്യം ചെയ്യുമ്പം പാടാണ്, പിന്നെ ഇതാണ്ട് ഇതേപോലെ സ്റ്റക്ക് വരുമ്പോൾ നമ്മൾ ഒന്നിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. അപ്പം സ്റ്റക്ക് വരുന്നതനുസരിച്ച് നമ്മൾ വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാണ്ട് ഞങ്ങളിപ്പോൾ ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഇതൊക്കെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. ഈ ജോലി ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. പിന്നെ ടി വി കണ്ടുകൊണ്ട് ചെയ്യാൻ ഭയങ്കര ഒരു ഇതാണ്, ബോറടിച്ചിരിക്കുന്നവർക്കും നല്ലതാണ് ഇത് ചെയ്യാൻ. ഉമ്മിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്, ബോറടിച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ ചെയ്യുന്നേ ഉള്ളൂ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും ബൈ ബൈ.